നമ്പർ ടു നോക്ക്, സംസ്ഥാനം ചർച്ച ചെയ്തിട്ടാണ് കുറേ കണ്ടെത്തൽ, ജാതികളുടെ കുറവുണ്ടായി, അങ്ങനെ ഉണ്ടായി, ഇങ്ങനെ ഉണ്ടായി, കണ്ടെത്തി. സെൻട്രൽ കമ്മിറ്റി അത് നിരാകരിച്ചു. ഏതാ ഈ സെൻട്രൽ കമ്മിറ്റി? ഇവർ തന്നെ ഡൽഹി കൂടുന്നതല്ലേ സെൻട്രൽ കമ്മിറ്റി.
അത് അത് തീർച്ചയായും ശരി.
വേറെ രണ്ടോ മൂന്നോ പേര് ഇപ്പം ബംഗാളിൽ നിന്ന് അവിടെ നിന്ന് പേരിനുണ്ട്, ബാക്കിയൊക്കെ കേരളത്തിൽ നിന്ന് പോകുന്നവരല്ലേ. ഈ ഇവർ തന്നെ ഇവിടെ പാസ്സാക്കിയ കാര്യം ഇവർ തന്നെ അവിടെ പോയിട്ട് നിരാകരിക്കുക എന്ന് പറഞ്ഞാൽ എന്ത് പരിപാടിയാണ്? ഞാൻ അറിഞ്ഞിടത്തോളം പാർട്ടിയിൽ നിന്ന് അകത്തുനിന്ന് എനിക്ക് കിട്ടിയ വിവരം, പിണറായി വിജയൻ പറഞ്ഞു, എടോ ഈ ബഹളത്തിൻ്റെയൊക്കെ കാരണം എനിക്കറിയാം, ഭാഗികമായിട്ട് ഞാനും അതിൻ്റെ കാരണക്കാരനാണെന്നും എനിക്കറിയാം. നിങ്ങളൊരു കാര്യം ചെയ്യും, അടുത്തത് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പല്ലേ വരുന്നത്, പിന്നെ നിയമസഭാ തിരഞ്ഞെടുപ്പ്, ഇതിന് മുമ്പ് അല്പസ്വല്പം നമുക്ക് അയച്ചു വിടാം, ഇപ്പോഴേ കയറി ബഹളമൊന്നും വയ്ക്കേണ്ട കാര്യമില്ല, വരട്ടെ എന്ന്. അതുവരെ നമ്മുടെ ആൾക്കാർ പത്ത് പൈസ ഉണ്ടാക്കി ഒന്ന് ശ്വാസം വിടട്ടോ. കാരണം ഈ നവകേരള സദസ്സ് ഉണ്ടാക്കിയത് എല്ലാ നിയോജകമണ്ഡലങ്ങളിലും പോയത് അതാത് സ്ഥലത്തെ സി പി എം നേതാക്കന്മാർക്ക് കാശ് പിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാശ് പിരിക്കാനൊരു കാരണം വേണ്ടേ? അപ്പോൾ മുഖ്യമന്ത്രിയാണ് പ്രധാന കാരണം. മുഖ്യമന്ത്രിയെ വെച്ച് കാശ് പിരിച്ചു, അവരൊക്കെ വീട് സംഗതി വസതിയായി ഒക്കെ ചെയ്തു. ഇത് കഴിഞ്ഞപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ തന്നെ കോൺസ്റ്റിറ്റ്യുവൻസിക്ക് സി പി എമ്മിനോട് ദേഷ്യമുണ്ട്. അപ്പോൾ അവരെന്ത് തീരുമാനിച്ചു? ലോക്സഭയിൽ കോൺഗ്രസ്സിന് യു ഡി എഫിന് വോട്ട് ചെയ്തിട്ട് നമ്മുടെ നേതൃത്വത്തിന് നമുക്ക് സിഗ്നൽ കൊടുക്കാം, വി ആർ അൺഹാപ്പി, ഞങ്ങൾക്ക് ഡി എ കിട്ടിയിട്ടില്ല. നിലിൻ ഒരു കാര്യം, ഇപ്പോൾ തൊഴിലാളികൾ എന്ന് പറഞ്ഞൊരു വർഗമൊന്നും സി പി എമ്മിൻ്റെ കൂടെയില്ല, ആരും പറയാറില്ല.
അതെ,
തൊഴിലാളി എന്നൊരു വാക്ക് ഏതെങ്കിലും രാഷ്ട്രീയ നേതാവിൻ്റെ ഏതെങ്കിലും പ്രസംഗത്തിൽ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ?
ഉണ്ടാവാറില്ല.
ഇല്ല.
അല്ല,
തൊഴിലാളി ഹാസ് വാനിഷ്ഡ്.
മെയ് ദിനത്തിന് മാത്രം ചിലപ്പം പറയും ഒരു പ്രസ്താവന, ഒരു പ്രഭാഷണം.
അത് സി ഐ ടി യുക്കാർ പറയും, അപ്പോഴും മെയിൻ സ്ട്രീം പൊളിറ്റീഷ്യൻസ് പറയില്ല.
അതെ, ഇല്ല,
തൊഴിലാളി ഇല്ലാതെയായി, കർഷക തൊഴിലാളി ഇല്ല, കശുവണ്ടി തൊഴിലാളി ഇല്ല, കയർ തൊഴിലാളി ആ കേട്ടിട്ടുണ്ട്, ഇപ്പം ആലപ്പുഴ ഭാഗത്തെ കണ്ടല്ലേ ഈ അവസ്ഥയായി തൊഴിലാളിയുടെ. ഇപ്പോൾ തൊഴിലാളിയൊന്നും അവരുടെ വോട്ടറല്ല. ഇപ്പോൾ വോട്ടർമാരാരാ? എൻ ജി ഒ അധ്യാപകർ, കോളേജ് അധ്യാപകർ, കോളേജ് വിദ്യാർത്ഥികൾ, പിന്നെ ഡി വൈ എഫ് ഇതൊക്കെ ഇവിടെ വഴലൂർ നടക്കുന്നവർ, ചെറിയ ബിസിനസ് നടക്കുന്നവർ, പിൻവാതിൽ നിയമനം കിട്ടിയവർ ഒക്കെ ചേർന്ന് അവരുടെ വോട്ട് ബാങ്ക് is intact. ഈ വോട്ട് ബാങ്കിനാണ് ദേഷ്യം വന്നത്. ആ ദേഷ്യം കോൺഗ്രസ്സിന് വോട്ട് ചെയ്ത് അവർ തീർത്തു. കാരണം നമ്മുടെ പാർട്ടിക്ക് വോട്ട് ചെയ്താലും കോൺഗ്രസ്സിന് വോട്ട് ചെയ്താലും ഫലം ഒന്ന് തന്നെയല്ലേ ലോക്സഭയിൽ.
അതെ,
അതുകൊണ്ട് വി ആർ ആംഗ്രി എന്ന് നമ്മുടെ നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്യാം, പാർട്ടിക്ക് ഡാമേജും ഉണ്ടാവില്ല. അങ്ങനെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ വോട്ട് ചെയ്തത്. പഞ്ചായത്തും നിയമസഭയും വരുമ്പോൾ നോക്കിക്കോ, അവർ തിരിച്ചു വോട്ട് ചെയ്യും.
അപ്പോൾ I don't expect anything serious happening for the party. കാരണം അവരത്രയധികം പിടിമുറുക്കി കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ തോറ്റത് അത്ര ഭീമമായൊരു തോൽവിയൊന്നുമല്ല. പെർസെൻറ്റേജ് വൈസ് തോറ്റു എന്നുള്ളത് ശരി, ബട്ട് പെർസെൻറ്റേജ് വൈസ് അവർക്ക് അത്ര വലിയ ക്ഷീണമൊന്നും സംഭവിച്ചിട്ടില്ല. ഞാനിത് പറയാൻ കാര്യം അവരോടുള്ള സ്നേഹം കൊണ്ടല്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ നോക്കൂ, ഇതുപോലെ ലോക്സഭയിൽ ഒരു സീറ്റായിട്ട് അവർ ചുരുങ്ങി. പഞ്ചായത്ത് നിയമസഭയും വന്നപ്പോഴോ തൊണ്ണൂറ്റൊമ്പത് സീറ്റുമായിട്ട് പിണറായി വിജയൻ വീണ്ടും വന്നു. ഇതിവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതുപോലെ ദേഷ്യം വന്നു, ശബരിമല പ്രശ്നം, ആദ്യത് കൂത്തട കോൺഗ്രസ്സിന്. പാർട്ടിക്ക് മനസ്സിലായി, ഓ നമ്മുടെ ആൾക്കാർ തന്നെ ചൂടായോ, സാരമില്ല, നമുക്ക് ഐസ് വയ്ക്കാം. ഐസ് വെച്ചു, റെഡിയായി. അതല്ലാതെ അവരവരുടെ ശൈലി തിരുത്തു പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴും പിണറായി വിജയൻ അനിഷേധ്യനായ നേതാവാണ് സി പി എമ്മിൽ. ഒരു മനുഷ്യൻ അങ്ങേർക്കെതിരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഇപ്പോൾ പിന്നെ ഈ കിട്ടുന്നത് വെച്ച് പൊലിപ്പിക്കുകയാണ് ആൾക്കാർ. തോമസ് ഐസക് പറഞ്ഞു, ജനങ്ങളെ കൂടെ കേൾക്കണം പാർട്ടി എന്ന്. It's A general statement. അതിന് പിണറായി വിജയനെ തോമസ് ഐസക് കുറ്റപ്പെടുത്തിയെന്നും അതിനുള്ള ധൈര്യം തോമസ് ഐസക്കിന് ഇല്ല എന്ന്. പിണറായി വിജയനാണ് പാർട്ടിയുടെ ഫൈനൽ എല്ലാം. അദ്ദേഹത്തെ വിമർശിക്കാൻ ധൈര്യമുള്ള ആരുമില്ല. പുറത്തും വിമർശിക്കുകയില്ല, അകത്തും വിമർശിക്കുകയില്ല. ഇതൊക്കെ വെറുതെ മീഡിയ ഉണ്ടാക്കി വിടുന്ന, അല്ലെങ്കിൽ സി പി എം തന്നെ കൊടുപ്പിച്ച് കൊടുക്കുന്ന വാർത്തകൾ. ഈ സോണിയാഗാന്ധിയുടെ ഞാൻ പറഞ്ഞ പോലെ ഷീസ് അൺഹാപ്പി എന്ന് പറയുന്ന പോലെ പാർട്ടിക്കുള്ളിൽ തന്നെ തിരുത്തൽ ശക്തിയുണ്ട് എന്നൊക്കെ പറയും. എന്ത് തിരുത്തൽ ശക്തി? മണ്ണാങ്കട്ട ഒറ്റ അടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ബോധം കെട്ട് വീഴും. ഒരുത്തനും ഇത് തിരുത്താനുള്ള, തിരുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ തെറ്റാണെന്ന് സമ്മതിക്കണ്ടേ? ഈ നടക്കുന്നത് തെറ്റാണെന്ന് ആർക്കും അഭിപ്രായമില്ലെന്നേ. ഏകാഭിപ്രായവരാണ് സി പി എം, ഏകാഭിപ്രായക്കാരാണ്. അവർ നടത്തുന്ന കൊളരുതാഴിക, അഴിമതി, സ്വജനപക്ഷപാതം, പിൻവാതിൽ നിയമനം, ബലാത്കാരം, സ്ത്രീകളെ ഉപദ്രവിക്കൽ, ഇതെല്ലാം ശരിയാണെന്ന് അവർ തന്നെ വിചാരിക്കുന്നു. ഇതൊക്കെ ഓർക്കാതെ അവരുടെ വായിൽ നിന്ന് വരാറുണ്ട്. അങ്ങനെയാണ് എം സി ജോസഫൈൻ പറഞ്ഞത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ പോലീസും കോടതിയൊക്കെ ഉണ്ട്. ഇതൊക്കെ അവർ തന്നെ ചെയ്യുന്നു ഇപ്പോഴും. പിന്നെ ഇപ്പോൾ എന്ത് തിരുത്താൻ, ആര് തിരുത്താൻ? Nothing is going to happen. ഒന്നും സംഭവിക്കില്ല. പിണറായി വിജയൻ വിചാരിച്ചെടുത്ത് കൊണ്ടുപോയി കെട്ടും. ഇതിന് ഇതിനപ്പുറം സി പി എമ്മിന് പോക്കില്ല. അല്ലെങ്കിൽ ഈ ബഹുജന അടിത്തറ എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, അതില്ലാതെ പോകണം. അവരിപ്പോൾ ബഹുജന അടിത്തറ ഇല്ലാതെ തന്നെയാണ് അവർ നിൽക്കുന്നത്. അവരെ സമയത്തോളം തീവ്ര ഇസ്ലാമിൻ്റെ വോട്ടുണ്ട്, ഈ പറഞ്ഞ ഉദ്യോഗസ്ഥ സംഘങ്ങളുടെ വലിയ വോട്ടുണ്ട്, കുടുംബശ്രീ അതേ സംവിധാനങ്ങളുണ്ടാക്കിയ ആ വോട്ടുണ്ട്, ഇതെല്ലാം ഉണ്ടല്ലോ. അത് അടിസ്ഥാന വർഗം, കീഴാള വർഗം, ഇതൊക്കെ സുനിൽ പി ഇളയിടത്തിന് പ്രസംഗിക്കാനുള്ള വാക്കുകൾ മാത്രമാണ്. ബാക്കി പാർട്ടിയെ അതൊന്നും ബാധിക്കുന്നൊന്നുമില്ല. പാർട്ടി സന്തോഷമായിട്ട് കഴിയുന്നു എന്നാണ് എൻ്റെ വിലയിരുത്തൽ.